ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
ആലത്തൂർ പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി കൂടിയായ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൽ ബിജുവിന് മുന്നിലാണ് പത്രിക സമർപ്പണം നടന്നത്. മുൻ എംപി PVS Vijayaraghavan, Congress ജില്ലാ പ്രസിഡന്റ് തങ്കപ്പൻ, മുൻ MLA VT Balram തുടങ്ങിയ നേതാക്കൾ അനുഗമിച്ചു. കഴിഞ്ഞ 5 വർഷമായി ഒരു കുടുംബം പോലെ തന്നെ പരിഗണിക്കുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളിൽ വിശ്വാസമുണ്ടെന്നും അവർ തന്നെ വിജയിപ്പിക്കുമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു.
പാലക്കാട് ജില്ലയും തൃശൂർ ജില്ലയും ഉൾക്കൊള്ളുന്ന ആലത്തൂര് പാർലമെന്റ് മണ്ഡലം, നിങ്ങൾക്കറിയാവുന്ന പോലെ ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായി ജനവിധി തേടുന്നതിന് വേണ്ടി പാലക്കാട് ജില്ലാ ആസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പാർട്ടിയും മുന്നണിയും ആലത്തൂരിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ വോട്ടർമാരുടെയും അമ്മമാരുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ വലിയ പ്രാർത്ഥനയോടുകൂടി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ഒരു വലിയ പിന്തുണ തന്നെയാണ് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയ കരുത്തും ആത്മവിശ്വാസം എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് ധൈര്യസമേതം പറയുവാൻ സാധിക്കും. ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിലെ എൻ്റെ കുടുംബാംഗങ്ങളായിരിക്കുന്ന കഴിഞ്ഞ 5 വർഷക്കാലം അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായ ഒരു സഹോദരിയായിക്കൊണ്ടും വലിയ പിന്തുണയോട് കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
തുടർന്ന് മധുര വിതരണവും നടത്തി.
ഹലോ. ആ കണ്ടു. ആ കണ്ടു.
News desk CCV.